നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ലിയോ മെസ്സി ആ പ്രഖ്യാപനം നടത്തിയത്. Messi Cup നടത്താൻ പോകുന്നു. ഈ വർഷം ഡിസംബറിലാണ് Messi Cup നടത്തുന്നത്. മയാമിയിൽ വെച്ചിട്ടായിരിക്കും ടൂർണമെൻറ്റ്. ഇത് യൂത്ത് ഫുട്ബോൾ ടൂർണമെൻ്റാണ്. വമ്പൻ ടീമുകൾ ഇതിൽ മാറ്റുരക്കുന്നുണ്ട്. മെസ്സി കപ്പിൽ Inter Miami ഉണ്ട്, പിന്നെ ന്യൂവൽസ് ഓൾഡ് ബോയ്സ്, അത് ലിയോ മെസ്സിയുടെ ആദ്യകാല ക്ലബ്ബാണ്. പിന്നെ യു മേജർ യൂറോപ്യൻ ക്ലബ്ബുകളുണ്ട്. അതായത് F C Barcelona, Atletico Madrid, Manchester City, Inter Milan, Chelsea, ഈ ക്ലബ്ബുകൾ പങ്കെടുക്കുന്നുണ്ട്. ടൂർണമെൻറ്റ് നടക്കുക ഡിസംബർ ഒമ്പത് മുതൽ ഡിസംബർ പതിനാല് വരെ ചേസ് സ്റ്റേഡിയത്തിലായിരിക്കും. ഇതിൽ അണ്ടർ സിക്സ്റ്റീൻ ടൂർണമെൻ്റ് ആയിരിക്കും നടത്തപ്പെടുക എന്നതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലിയോ മെസ്സി വളരെ ആവേശപൂർവ്വം ഒഫീഷ്യലി ഇത് ആരാധകരുമായിട്ട് പങ്കുവച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം പറയുന്നത്, "Thrilled to finally share this with you." വളരെ ആവേശത്തോടു കൂടി അവസാനം ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ ഡിസംബറിൽ മയാമിയിൽ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു യൂത്ത് ഫുട്ബോൾ ടൂർണമെൻറ്റ് അരങ്ങേറാൻ പോവുകയാണ്. അറൗണ്ട് the വേൾഡിൽ നിന്ന് സം ഓഫ് the top ക്ലബ്ബുകൾ ഇതിൽ മാറ്റുരക്കും. ഈ game, the the future of game will be on full display എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാരണം യൂത്ത് ഫുട്ബോൾ ടൂർണമെൻ്റ് ആണല്ലോ ഇത്, മോർ ദാൻ ജസ്റ്റ് മാച്ചസ് ആണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇൻക്രെഡിബിൾ ഫ്യൂ ഡേയ്സ് ആണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. This is about the next generation. Hope you like it. This is the Messi Cup എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ഫുട്ബോളിൻ്റെ ഭാവി ഭാവി താരങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയും. സൂപ്പർ ടീമുകളാണ് മാറ്റുരക്കുന്നത്. അപ്പം കൃത്യമായിട്ട് ഇതിൻ്റെ ഡേറ്റും മറ്റുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിസംബർ ഒമ്പത് മുതൽ ഡിസംബർ പതിനാല് വരെ മയാമിയിലാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്നത്. ഒരിക്കൽ കൂടി ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് നോക്കാം. മയാമിയുണ്ട്, Inter Miami, ന്യൂവൽ ഓൾഡ് ബോയ്സ് ഉണ്ട്, എഫ് സി Barcelona യുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ട്, ഇന്റർ മിലാൻ ഉണ്ട്, ചെൽസി ഉണ്ട്. അങ്ങനെ വമ്പൻ വമ്പൻ ടീമുകളാണ് ഇവിടെ മാറ്റുരക്കുന്നത്. യെസ്, Messi Cup ഇതാ ആരംഭിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.